ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
സത്യം പറയാലോ, നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറി വന്നിരിക്കുക. പുതിയ അന്തരീക്ഷമാ. ഇവിടുത്തെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവോ അങ്ങനെയുള്ള തോന്നലൊന്നും എനിക്കില്ല. ചന്ദ്രോത്തിരിക്കുന്ന പോലെ ഒരു തോന്നല അല്ല ദേവി?
എനിക്കും അങ്ങനെ തന്നെയാ.
ആ,
പുതിയൊരു സ്ഥലമായിട്ട് തോന്നുന്നില്ല.
എന്നാ എന്റെ കാര്യം പറയട്ടെ. എന്നെ സംബന്ധിച്ച് മുരളി ഇപ്പൊ ഗൾഫിലാണെങ്കിലും അവൻ ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള തോന്നലാ നന്ദമോനെ കാണുമ്പോ.
എന്തായാലും അധിക ദിവസം ഇവിടെ നിന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കാം ഭാർഗവി.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, പ്രഭകുഞ്ഞു പൊക്കോ, ഞങ്ങളെല്ലാരും കൂടി ഇവിടെ അങ്ങ് നിന്നോളാം. ആ.
അതൊരു നല്ല ഐഡിയ അല്ലേ ദേവികെ? ആ, അയ്യടാ, അമ്മയില്ലെങ്കിൽ ഞാനും ഇല്ല. ആ.
ഓ, പൊന്നാര മരുമോള്, അമ്മയോട് എന്തൊരു സ്നേഹ.
അതെ ആന്റി, വെറുതെ ആന്റി, അമ്മ അടുത്തിരിക്കുന്നോണ്ടേ വെറുതെ പൊക്കി പറയാ.
ആണോ? അങ്ങനെയാണോ?
ഓ വിട് ദേവി.
ആണോന്ന് പറ.
അയ്യോ തോന്നുന്നു. അയ്യോ അല്ല, അങ്ങനല്ല. ഓ വിട് വിട്, എന്റെ ചെവി. അയ്യോ ആ, അങ്ങനല്ല.
ആണോ? അങ്ങനെയാണോന്ന്?
ഓ അയ്യോ,
ഇനി അങ്ങനെ പറയല്ലേ.
എന്തൊരു വേദന ദേവി. അമ്മ ഇതാ നോക്കിയേ, ചോന്നില്ലേ?
ആ ആ, നിനക്കത് അത്യാവശ്യം.
ആ,
ഈ പിള്ളേരുടെ ഒരു കാര്യേ, ചന്ദ്രോത്തിന് ഇറങ്ങിയപ്പോഴേ ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു, ഇവിടെ കഴിയായിരുന്നില്ലേ?
വിളമ്പുന്നവൻ അറിഞ്ഞില്ലെങ്കിലും ഉണ്ണുന്നവൻ അറിയണമെന്നാ.
ആ, ആദ്യം ഉണ്ടൊന്ന് വയറ് നിറയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. കഴിക്കാൻ എടുത്തു വെക്കട്ടെ?
ആ, അത് പോയിന്റ്.
ആ
കുറച്ചുകൂടെ കഴിയട്ടെ ആന്റി, വിശപ്പായിട്ടില്ല.
ആ മതി, വിശക്കുമ്പോ പറഞ്ഞാ മതി.
ആ, പുതിയ ജോലിസ്ഥലം എങ്ങനെയുണ്ട് ദേവികെ?
ഓഫീസിന്റെ തിരക്കും ബഹളമൊന്നുമില്ല. ഓഫീസ് സ്റ്റാഫായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. മാഡം അത്യാവശ്യമാണെങ്കിലേ സംസാരിക്കൂ. പിന്നെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ ഒരു ജിൻസിയുണ്ട്. മാഡത്തെക്കാൾ വലിയ ഭരണമാ ജിൻസിക്ക്. നമ്മൾ എന്ത് ചെയ്താലും അതിലൊരു കണ്ണുണ്ടാവും.
ചെറിയ രീതിയിൽ ആജ്ഞാപിക്കും, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ ഓരോ ഉത്തരവുകൾ, അങ്ങനെയൊക്കെ.
ഇടപെടണോ മോളെ?
ഏയ് അതൊന്നും വേണ്ട. പിന്നെ അവിടെ ഒരു ഏകാന്തത പോലെയാ, ഒറ്റയ്ക്കായാ പേടിയാവും.